ഇതൊന്ന് കറക്കിയിട്ടും തിരിയാത്തു.
അങ്ങനെ കറക്കിയ നൈസായിട്ട് കറങ്ങും. ഏ ഒന്നുകൂടി കറക്കിയോക്കെ, നല്ല ലൂസിൽ കറങ്ങോ?
എല്ലാ വണ്ടിയാളതും കറങ്ങുന്നുണ്ട്. ആ.
നമുക്ക് നോക്കല്ലേ. ഓക്കെ,
ആയിട്ടല്ലോ.
സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ടായിട്ടാ.
ആ.
ഒന്നുകൂടി തിരിച്ചു നോക്ക്.
ആ.
നമുക്ക് എന്നാ ലൂസാക്കണ പണിയെടുത്താലോ?
ആ.
ഏ നമ്മ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടാക്കല്ലേ?
ആ.
എന്നാ
നമ്മത് നല്ല ടൈറ്റ് ഉണ്ടല്ലോ.
ടൈറ്റാ, തിരിച്ചു നോക്ക്. വണ്ടി സ്റ്റാർട്ടിങ്ങിലായിട്ടും ടൈറ്റ് തന്നെ.
ആ.
ശരിക്കും തിരിച്ചു നോക്ക്, ഫുൾ ടൈറ്റാ.
ആ.
നമുക്ക് വർക്ക് എടുത്തിട്ട് ഇനി നോക്കല്ലേ.
ആ.
ഓക്കെ.
ആ.
അപ്പോൾ ചങ്ങായിമാരെ, നമുക്കിപ്പോൾ വർക്കിന് വന്നിട്ടുള്ളത് ഒരു ടൈപ്പ് ടു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആണ്. ഇതിൽ powerstaring കയറ്റണം, അതേമാതിരി boosterbreak കയറ്റണം, അതേമാതിരി ഫ്രണ്ടേജ് ടൈപ്പ് ത്രീ ആക്കണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ ടൈപ്പ് ത്രീ കൺവേർട്ട് ചെയ്യാനുള്ള വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടൈപ്പ് ത്രീക്ക് ഹെഡ്ലൈറ്റ് രണ്ടെണ്ണം, ഗ്രില്ല്, ഇത് രണ്ടും മാറിക്കഴിഞ്ഞാൽ നമുക്ക് ടൈപ്പ് ത്രീ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യാം. ഓക്കെ, ചെറിയ ചാർജിലാണ് നമ്മൾ ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മൾ സെക്കൻഡ്സ് എടുത്തിട്ടാണ് ചെയ്യണത്. ഓക്കെ, പുതിയതല്ല, സെക്കൻഡ്സ് എടുത്തിട്ടാണ് ചെയ്യണത്. ഹെഡ്ലൈറ്റ് യൂസ്ഡ് ആണ്, അതേമാതിരി ഗ്രില്ലും യൂസ്ഡ് ആണ്. അപ്പോൾ ഫ്രണ്ടേജ് കുറച്ച് വർക്ക് എടുക്കാണ്ട്, എന്താ വെച്ചാൽ അതിൻ്റെ സോക്കറ്റ് കാര്യങ്ങൾ ഒക്കെ ഒന്ന് സെറ്റാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ക്ലാമ്പും കാര്യങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് വേണം അവിടെ പിന്നെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ടൈപ്പ് ത്രീ കൺവേർട്ട് ചെയ്യുമ്പോൾ ഹെഡ്ലൈറ്റ് ശരിക്കും നിൽക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് boosterbreak കയറ്റാണ്ട്. ഓക്കെ, ബൂസ്റ്റർ ബ്രേക്കിൻ്റെ വർക്ക് നമ്മളിത് കഴിഞ്ഞിട്ട് നമ്മളെടുക്കും. ഓക്കെ, തൊണ്ണൂറ്റി ഒമ്പത് മോഡൽ വണ്ടിയാണിത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. പിന്നെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും മേജറായിട്ട് വണ്ടിയുമില്ല. അതേമാതിരി പെയിൻറ്റ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇപ്പോൾ പുതിയ റിന്യൂവൽ എടുത്താണ്. ഇരുപത്തി ഒമ്പത് വരെ ഫുൾ പേപ്പറുണ്ട് വണ്ടിക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മോഡൽ എ സി വണ്ടിയാണ്. ഓക്കെ, ഇപ്പോൾ ടൈപ്പ് ത്രീൻ്റെ ഹെഡ്ലൈറ്റ് കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ക്ലിയറായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെറിയ ഭാഗങ്ങൾ കട്ടിങ്ങും അതേമാതിരി അതിൻ്റെ സോക്കറ്റിലെ ഹോള് വലുതാക്കിയിട്ടൊക്കെ ചെയ്തിട്ട് നിർത്താനേ കഴിയുള്ളൂ. നല്ല സീറ്റിങ്ങായിട്ട് ഹെഡ്ലൈറ്റ് നിൽക്കുകയുള്ളൂ. ഓക്കെ, ചെറിയ ചാർജിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. യൂസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ വിലയിൽ നമുക്ക് ചെയ്യാം. മറ്റേത് ഹെഡ്ലൈറ്റിന് പുതിയത് തൊള്ളായിരം, ആയിരം, ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിലൊക്കെ വരും. ഓക്കെ, ഇപ്പോൾ നമ്മൾ powerstaring ആഡ് ചെയ്തിട്ടുണ്ട്. powerstaring ആഡ് ചെയ്തുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് സ്റ്റാറിങ് തന്നെ ചെക്കൻ തിരിക്കണ നമുക്ക് കറക്റ്റായിട്ട് കാണാം. ഓക്കെ, powerstaring കയറി, boosterbreak, അതേമാതിരി ടൈപ്പ് ത്രീൻ്റെ വർക്ക്. ഈ മൂന്ന് വർക്കാണ് ഇപ്പോൾ നമുക്ക് ഓൾറെഡി ഇതിമേ ചെയ്യാനുള്ളത്. നല്ല സ്മൂത്താണ് powerstaring വരുന്നത്. ഹെഡ്ലൈറ്റ് ചെറിയൊരു മഞ്ഞപ്പുണ്ടായതുകൊണ്ട് നമ്മൾ പോളിഷ് ചെയ്തിട്ടാണ് ക്ലിയർ ആക്കുന്നത്. ഓക്കെ, കട്ട് ചെയ്തിട്ടൊന്ന് പോളിഷ് ചെയ്തിട്ട്. ഇതാണ് വണ്ടീൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അത്യാവശ്യം ടൈപ്പ് ത്രീൻ്റെ ഹെഡ്ലൈറ്റ് കയറിയപ്പോൾ തന്നെ വണ്ടീൻ്റെ ഫ്രണ്ടേജ് ആകെ മാറിയ മാതിരി തന്നെ നമുക്ക് തോന്നുന്നുണ്ട്. മറ്റെന്താ വെച്ചാൽ രണ്ട് സൈഡിലും ഇൻഡിക്കേറ്ററും ഹെഡ്ലൈറ്റ് സെപ്പറേറ്റും വരുമ്പോൾ വണ്ടി കാണാനൊരു ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ഒരു ഇതുണ്ടാവില്ല. ടൈപ്പ് ത്രീ കയറിയോണ്ട് അത്യാവശ്യം ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് വണ്ടി നല്ല ലുക്കായിട്ട് തോന്നുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആൾ, വണ്ടീൻ്റെ ഓണർ. ഓനെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വണ്ടീൻ്റെ വർക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ട് വണ്ടി കൊണ്ടുപോവാണ്. ഇങ്ങനെ ചെറിയ ചാർജിൽ powerstaring boosterbreak കയറ്റണമെന്നുണ്ടെങ്കിൽ വിളിക്കുക.